കുറിപ്പിടുമ്പോൾ, സിനിമ ഇറങ്ങാതെ കുറിപ്പിടുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഒരു സിനിമാ നടിയാണ്, നേരത്തെ തന്നെ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പം നെഗറ്റീവ് പലപ്പോഴും വരാം. ഇപ്പം ഭീഷ്മപർവം ഇറങ്ങുന്നതിന് മുമ്പ് എന്നോടൊപ്പം ഒരു ഇന്റർവ്യൂ തന്നെ ബൂം എന്ന് പറഞ്ഞിരുന്നു. പെട്ടെന്ന് അത് ഇതായി മാറി. അതിന്റെ താഴെ വേറെ കുറച്ച് പേരല്ലാതെ കമന്റ് ചെയ്ത് വന്നു. ഇപ്പൊ ഈ സിനിമയ്ക്ക് മുമ്പേ ചേച്ചി ഇട്ട ഇതിങ്ങനെ ആകും എന്ന് നേരത്തെ തന്നെ ചേച്ചി പറഞ്ഞിരുന്നു, പടം ഹിറ്റാവുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ താഴെ നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ടായിരുന്നു, പോസിറ്റീവ് വരുന്നുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ചേച്ചി ഈ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റിനെ തരണം ചെയ്യുന്നത്? എങ്ങനെയാണ് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ?
അല്ല, എനിക്ക് നെഗറ്റീവ് കമന്റ് സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് വരാറുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. മാല പാർവതി ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ സിനിമ നല്ല എന്ന് പറയുന്നത് എത്ര കമന്റ് ഞാൻ വായിച്ചെന്നറിയോ? അത് സ്ഥിരമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. ഇത് വന്നില്ലേ മോനെ എന്നുള്ളതാണ് എന്റെ ലൈൻ. ആ വന്നില്ലേ, മാല പാർവതി ഒഴികെ ഇത് ബാക്കി എല്ലാവരും നന്നായിരുന്നു എന്ന് പറയുന്നത് കമന്റ് വന്നില്ലേ ഇതുവരെ എന്ന് പറയുന്നതാണ് എന്റെ ഒരു മാനസികാവസ്ഥ. കാരണം അത് ഭീഷ്മപർവ്വത്തിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അത് ARM-ൽ അതുണ്ടായിരുന്നു, RDX-ൽ അതുണ്ടായിരുന്നു, മാസ്റ്റർ പീസിൽ അതുണ്ടായിരുന്നു, എല്ലാത്തിനകത്തും ഈ ഒരു ലൈൻ ഒരു 10 പേരെങ്കിലും പറയും. ഇതിലും വന്നു. അപ്പൊ അത് എന്നെ സംബന്ധിച്ച വിഷയമേ അല്ല. പക്ഷെ ഈ സിനിമ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇത് ഏറ്റവും സ്പെഷ്യൽ ആവുന്നത് സുരാജ് സാറിനെ എന്നെ പോലെയുള്ളവരെ കൊണ്ടല്ല. ഇത് എപ്പോ കണ്ടാലും ആ കുറെ പുതിയ പിള്ളേർ അഭിനയിച്ചാൽ ഇവര് ഭയങ്കര വ്യത്യാസമായിട്ടുള്ള വേറൊരു ക്യാരക്ടർ ചെയ്തു കേട്ടോ, ഇല്ല അത് വരുന്നത് എന്ന് പറഞ്ഞിട്ട് അത് പോവും. പക്ഷെ ഇവരുടെ പെർഫോമൻസ് തിയേറ്ററിൽ ഇവര് പെർഫോം ചെയ്തത് മിസ് ചെയ്ത് പോയാൽ ഇവരെ ചിലപ്പോൾ ഓർക്കൂല. OTT-യിൽ വന്നാൽ അല്ലെങ്കിൽ നിങ്ങൾ ചെറിയൊരു ഫോണിൽ കണ്ടാൽ ഇവര് എന്താണ് സ്ക്രീനിൽ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് മിസ്സാവും. അത് സംഭവിക്കരുത് എന്ന്. അപ്പൊ നമ്മൾ ചില സിനിമകളെ വിശ്വസിക്കും. ഇപ്പൊ ഞാൻ പ്രതീഷ് പറഞ്ഞത് ശരിയാണ്. ഇപ്പൊ ഞാൻ ചില സിനിമയിൽ ഇന്റർവ്യൂവിന് എനിക്ക് അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് ചിലപ്പോൾ അറിയാം ഈ സിനിമ വർക്കാവും. അങ്ങനെ ഞാൻ പറയാറുള്ള സിനിമകളെല്ലാം വർക്കായിട്ടുണ്ട്. ഭീഷ്മപർവ്വത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, RDX-നെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ARM-നെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സിനിമയുടെ 2 ദിവസം മുമ്പ് എഴുതുന്ന നോട്ടായിരിക്കും, അത് അങ്ങനെ വർക്കായിട്ടുണ്ട്. അത് എല്ലാ സിനിമകളെ കുറിച്ച് ഞാൻ പറയാറുമില്ല. ചിലപ്പോൾ അതെൻ്റെ ഒരു ബിലീഫാണ്. എനിക്കത് ആ സിനിമയിൽ ട്രാൻസ്പയർ ചെയ്യുന്ന ഒരു എനർജി കൊണ്ട് നമ്മൾ പറയുന്നതാണ്. അതെന്തോ അതങ്ങനെ അത് വരും, ചില സമയത്ത് അങ്ങനെ വന്നു പോകും.
ഈ പേരിനെ കുറിച്ച് ചോദിച്ചൊരു പേരിലുള്ളൊരു കൗതുകത്തെ കുറിച്ച് പറയാം. മുറ എന്ന് പറയുന്നത് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ കുറേ മീനിങ് കിടക്കുന്നുണ്ട്, കുറേ പര്യായ പദങ്ങൾ കിടപ്പുണ്ട്. അതെല്ലാം ഈ സിനിമയ്ക്കകത്തുണ്ട്. അത് ചിലപ്പം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം വാച്ച് ചെയ്യുമ്പോഴേക്കായിരിക്കും കിട്ടുക. ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഒരു സാധനം മുറ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആന്ധ്രയിൽ നിന്നും അവിടെ നോർത്തിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പോത്തുകളുണ്ട് അല്ലേ? നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെള്ളവും വളവും എല്ലാം കൊടുത്ത് പോറ്റി വളർത്തി നല്ല രീതിയിൽ തഴുകി കൊടുത്ത് എണ്ണയൊക്കെ ഇട്ട് തേച്ച് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് നമ്മളെ ആവശ്യം വരുമ്പോൾ നമ്മളതിനെ വെട്ടി കശാപ്പ് ചെയ്യുന്നൊരു സാധനമുണ്ട്. അത് മുറ പോത്തുകൾ എന്ന് പറഞ്ഞൊരു ഇന്റർപ്രിട്ടേഷൻ നമ്മളെ ഭാഗത്തുനിന്നുണ്ട്. അത് എത്രത്തോളം വർക്കായി എനിക്കറിയില്ല, പക്ഷെ നമ്മൾ അങ്ങനെയും കൂടി കണ്ടിട്ടാണ് ആ പേരിലേക്ക് എത്തിയത്.
മുസ്തഫ, ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട്, അതായത് തിയേറ്റർ വിസിറ്റുകൾ നടത്തുന്ന സമയത്ത് പണ്ട് വീഡിയോസ് ഉണ്ടായിരുന്നു.